പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മുത്തശ്ശിയൊടുവിൽ ചതികളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് ചന്ദ്രയെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കിയിരിക്കുകയാണ് ഇപ്പോൾ സച്ചിയുടെ അച്ഛൻ. മാത്രവുമല്ല, നീ എന്നെ ഇനി മുന്നിൽ കണ്ടുപോകരുത് എന്ന് പറയുകയും ചെയ്യുന്നത് വലിയൊരു തിരിച്ചടിയാകുന്നു ചന്ദ്രയുടെ പ്രതീക്ഷകൾക്ക്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് സത്യം. ഇതോടെ ചന്ദ്ര കരഞ്ഞു കാലു പിടിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ ഞാൻ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വരുന്ന ചന്ദ്ര ഇതേ തുടർന്ന് ഒടുവിൽ ക്ഷമ ചോദിക്കാനും തയ്യാറാകുന്നു. ഇതോടെ സച്ചി തൽക്കാലത്തേക്ക് പ്രശ്നങ്ങൾ രൂക്ഷമാക്കേണ്ടതില്ല എന്ന് പറയുകയും കാര്യങ്ങൾ വിട്ടുകളയണം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഇപ്പോൾ വന്ന് എത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.